നമസ്കാരം. യുദ്ധഭീതിയുടെ വക്കിൽ അപ്രതീക്ഷിതമായി ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ ധാരണ മണിക്കൂറുകൾക്കകം ലംഘിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയാണ് രാത്രി 10:45 വിളിച്ചു ചേർത്ത പ്രത്യേക വാർത്താ സമ്മേളനത്തിൽ പാകിസ്ഥാന്റെ വഞ്ചന ഔദ്യോഗികമായി തുറന്നു പറഞ്ഞത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായത് അപലപനീയമായ നീക്കമാണ്. ആക്രമണത്തിനെതിരെ സേന ഉചിതമായ നടപടി കൈക്കൊണ്ടിട്ടുണ്ട്. വെടിനിർത്തൽ ധാരണ പാകിസ്ഥാൻ ലംഘിച്ച സാഹചര്യത്തിൽ ആക്രമണത്തെ ശക്തമായി നേരിടാൻ സേനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, വിദേശകാര്യ സെക്രട്ടറി അറിയിച്ചു. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽമാർക്കിടയിൽ ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ ധാരണയുടെ ആവർത്തിച്ചുള്ള ലംഘനങ്ങളാണ് അതിനേതാനും മണിക്കൂറുകൾക്ക് ശേഷം ലംഘിക്കുകയുണ്ടായത്. ഈ ലംഘനങ്ങൾക്ക് സായുധ സേന ഉചിതമായ മറുപടി നൽകുന്നുണ്ട്. ഈ ലംഘനങ്ങളെ ഞങ്ങൾ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഈ ലംഘനങ്ങളെ നേരിടാനും ഗൗരവത്തോടും ഉത്തരവാദിത്വത്തോടും കൂടി സാഹചര്യം കൈകാര്യം ചെയ്യാനും ഉചിതമായ നടപടി സ്വീകരിക്കാനും പാകിസ്ഥാനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. സായുധ സേന സാഹചര്യം ശക്തമായി നിരീക്ഷിച്ചു വരികയാണ്. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും അതിർത്തി ലംഘനങ്ങൾ ആവർത്തിക്കുന്ന ഏതൊരു സംഭവത്തെയും ശക്തമായി നേരിടാൻ അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, വിക്രം മിശ്ര വാർത്താ സമ്മേളനത്തിൽ പറയുന്നു. വൈകിട്ട് 5 മണിക്ക് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും പാകിസ്ഥാൻ സേന ഇന്ത്യൻ അതിർത്തിയിൽ കശ്മീരിലെ വിവിധ ഭാഗങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തുകയായിരുന്നു. ജമ്മു കാശ്മീർ നിയന്ത്രണ രേഖയിൽ വിവിധയിടങ്ങളിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് മോട്ടോർ ഷെല്ലിങ്ങും ഡ്രോൺ ആക്രമണ ശ്രമങ്ങളും ഉണ്ടായതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഉധംപൂരിൽ പാകിസ്ഥാനി ഡ്രോൺ ആക്രമണ ശ്രമം വ്യോമസേന പരാജയപ്പെടുത്തിയതായി വാർത്താ ഏജൻസിയായ ANI report ചെയ്തിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 3:35 Pakistan Director General of Military Operations Indian DGMOയുമായി telephone വഴി ബന്ധപ്പെട്ടത്. തുടർന്ന് കര, ആകാശ, സമുദ്രമാർഗത്തിലുള്ള എല്ലാ സൈനിക നടപടികളും നിർത്തിവെക്കാൻ ഇരുപക്ഷവും തീരുമാനമാവുകയായിരുന്നു. നേരത്തെ പാകിസ്ഥാൻ ഇന്ത്യ കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജ്യത്തിന് നേരെയുള്ള ഏത് ഭീകര ശ്രമങ്ങളും യുദ്ധമായി കണക്കാക്കുമെന്നും നേരിടുമെന്നുമാണ് മുന്നറിയിപ്പ് നൽകിയത്. ഉന്നത സർക്കാർ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് ANI ആണ് കേന്ദ്രത്തിന്റെ കർശന നിലപാട് റിപ്പോർട്ട് ചെയ്തത്. വിവിധ ആയുധങ്ങൾ ഉപയോഗിച്ച് വിവിധ കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ പാകിസ്ഥാന്റെ ആക്രമണ ശ്രമങ്ങൾ സേന പ്രതിരോധിച്ചെന്നും ഉചിതമായ മറുപടി നൽകിയെന്നും പ്രതിരോധ വിദേശകാര്യ മന്ത്രാലയങ്ങൾ നേരത്തെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. തിരിച്ചടിയായി പാകിസ്ഥാന്റെ 4 വ്യോമ താവളങ്ങളും 2 സൈനിക കേന്ദ്രങ്ങളും ഒരു റഡാർ സ്റ്റേഷനിലുമാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഇന്ത്യയുടെ വ്യോമ കേന്ദ്രങ്ങൾ തകർത്തെന്ന പാക് പ്രചാരണം പച്ചക്കള്ളമാണെന്ന് വിദേശകാര്യ secretary Vikram Misri, wing commander Vyomika Singh, colonel Sofiya Qureshi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചിരുന്നു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനവും വ്യോമ താവളങ്ങളും പവർ ഗ്രിഡുമെല്ലാം സുരക്ഷിതമാണ്. തെളിവായി ദൃശ്യങ്ങളും പുറത്തുവിട്ടു. എപ്പോഴും സാഹചര്യം വഷളാകാതിരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ആവർത്തിച്ച ഇന്ത്യ പക്ഷേ പ്രകോപനം നേരിടുമെന്നും അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും വ്യക്തമാക്കി. കൂടുതൽ സ്ഥലങ്ങളിലേക്കുള്ള പാകിസ്ഥാൻ സേനയുടെ വിന്യാസം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും സേന അതീവ ജാഗ്രത തുടരുമെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയും വിശദീകരിച്ചു.